മോളക്കാട്ടില്.
അല്ലേ? ആ മതിനും കൂടെ കൂടിയിട്ട് പോരണ്ടി. ആ മതിനും കൂടെ കൂടിയിട്ട് പോരണ്ടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാടും നാട്ടുകാരും വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന ഈ സാഹചര്യം, നൂറുകണക്കിൽ സഹോദരന്മാർ ഇതിനകം മരിച്ചു കഴിഞ്ഞു. ഒരുപാട് പേരെ കാണാനില്ല. കുടുംബത്തോടെ കൂട്ടത്തോടെ എല്ലാവരും മരണത്തിൻ്റെ പിന്നിൽ പോകുന്ന ഈ ഒരു ഭയാനക സാഹചര്യത്തിൽ വഹാബികളായ പലരും മഅദിൻ തകർന്നു പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. അഗതികൾ, അനാഥർ, ആലംബഹീനർ, ബധിരരും മൂകരുമായ ഒരുപാട് ഭിന്നശേഷിക്കാർ, ആയിരക്കണക്കിൽ കുട്ടികൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്.
ഹേ, ഇത് സുഹൈലാണേ. ഓ, സുഹൈൽ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഅ്ദിൻ എൻ്റെ ശബ്ദമാണ്, മഅ്ദിൻ എൻ്റെ വീടാണ്, ഉസ്താദ് എൻ്റെ ഇഷ്ടമാണ്. ഇതാണ് സുഹൈൽ പറഞ്ഞത്.
അവരെല്ലാവരും വെള്ളത്തിലങ്ങ് ഒലിച്ചു പോയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച വഹാബികൾ. ഇവർ ഇത്രമാത്രം ക്രൂരതയുടെ അമ്പുകൾ സുന്നികൾക്ക് നേരെ, മനുഷ്യർക്ക് നേരെ മനുഷ്യത്വമില്ലാതെ വിടാനുള്ള കാരണമെന്ത്? ഇവർ വഹാബികളായി ഇവർ വഹാബികളായി. വഹാബികൾ എന്ന് പറയുന്നത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന ഹിറ്റ്ലറിന് ശേഷം ഏറ്റവും കൂടുതൽ മനുഷ്യഹോമം നടത്തിയ വ്യക്തിയുടെ അനുയായികളാണ്. ഹറമിൽ, മദീനയിൽ, മക്കയിൽ എന്ന വ്യത്യാസമില്ലാതെ ജനങ്ങളെ എല്ലാവരെയും ഒന്നടങ്കം ശിരച്ഛേദം നടത്തി, ഗളച്ഛേദം നടത്തി കൊന്നൊടുക്കിയ നേതാവിൻ്റെ പിന്മുറക്കാർ. വഹാബികളുമായി അടുപ്പമുള്ളവരെ നിങ്ങൾ ശ്രദ്ധിക്കുക. അവർ തീവ്രവാദത്തിലേക്ക്, മനുഷ്യത്വമില്ലാതെ മനുഷ്യത്വത്തിൽ മരവിച്ചു പോയ ഒരു സമൂഹമായി അവർ മാറുകയാണ് ചെയ്യുന്നത്. പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികൾ, കുടുംബക്കാർ ഇങ്ങനെ തീവ്രവാദികളായി പോകരുത്.